Hello, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരുടെ ലൈഫിലും സ്കൂൾ കാലഘട്ടം എന്ന് പറഞ്ഞത് ഭയങ്കര രസമുള്ളൊരു കാലഘട്ടമായിരിക്കും. പക്ഷേ എന്റേതെന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഓർമ്മകളുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, സംഭവം ഉണ്ട്. കാരണം ഞാൻ ഭയങ്കര വില്ലത്തിയായിരുന്നു സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ നല്ല കിട്ടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഇല്ല. സ്കൂൾ ഒരു 10 വരെ നല്ല ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. പ്ലസ് 1 പ്ലസ് 2 ഒക്കെ ഡിഗ്രി ഒക്കെ എത്തിയപ്പോഴാണ് പിന്നെ എന്നാലും നല്ല ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുള്ളത്. ഞാൻ 1 തൊട്ടിട്ട് 10 വരെ പഠിച്ചിട്ടുള്ളതിൽ എൻ്റെ ലൈഫിൽ ഭയങ്കര കോമഡി ആയിരുന്നു ഗൈസ്. ഞാനൊരു സംഭവമാണെന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ ഫസ്റ്റ് പഠിക്കുന്നത് ഗവൺമെൻറ്റായിട്ടാണ് പഠിക്കുന്നത്, ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്. ഞാൻ എൻ്റെ താത്ത, രണ്ടാമത്തെ താത്തയുടെ കൂടെ ആ താത്ത പഠിക്കുന്ന സ്കൂളിലാണ് പോയി ചേർന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അവിടെ ഒന്നാം ക്ലാസ് പഠിച്ച്. അന്ന് അവിടെ താത്ത നാലാം ക്ലാസ്സിലായിരുന്നു തോന്നുന്നുണ്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത്. നാലാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അങ്ങനെ താത്ത നാലാം ക്ലാസ് കഴിഞ്ഞപ്പോൾ വേറെ സ്കൂളിലേക്ക്. അപ്പോൾ ഞാൻ അവിടെ ഒന്നാം ക്ലാസ്സിലായിരുന്നു. അങ്ങനെ അത് താത്ത പോയപ്പോൾ ഞാൻ എന്താട്ടി, ഇവിടെ ഒന്നാം ക്ലാസ് മാത്രം പഠിച്ചിട്ട് താത്ത പോയ സ്കൂളിൽ വീണ്ടും പോയിട്ട് രണ്ടാം ക്ലാസ്സിൽ ചേർന്നു. അങ്ങനെ അവിടെ ചേർന്നപ്പോൾ ഞാൻ ഭയങ്കര വില്ലത്തിന്ന് പറഞ്ഞാൽ ഭയങ്കര വില്ലത്തിയാണ്. ആൺകുട്ടികളൊക്കെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് ആൺകുട്ടികളെന്ന് പറഞ്ഞത് ഭയങ്കര സാധനങ്ങളാണ്, ആരും വിശ്വസിക്കാൻ പാടില്ല, വൃത്തികെട്ട ചെക്കന്മാരാണ് ആൺകുട്ടികൾ എന്നുള്ളത്. അങ്ങനെ ഞാനും അതൊക്കെ വിശ്വസിച്ച്. അങ്ങനെ എനിക്ക് ഈ ചെക്കന്മാരായിട്ട് കളിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തീരെ ഇഷ്ടമല്ല. പക്ഷെ ചെക്കന്മാർ വിളിക്കും കളിക്കാൻ വായോന്ന്. അപ്പം ഞാൻ പോവും. എങ്ങനെയെന്നറിയോ, അവർ ഓടി കളിക്കാൻ വിളിക്കുകയാണെങ്കിൽ അവരെ കൂടെ ഓടും. എന്നിട്ട് ഞാൻ പറയും നമുക്ക് വേറെ രീതിയിലാക്കാം അതെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താട്ടും കല്ലൊക്കെ എടുത്തിട്ട് അവരെ എറിയാൻ തുടങ്ങും. അപ്പോൾ അവർ പറയും ഇങ്ങനെയല്ല ഓടി കളിക്കാന്ന് പറയും. അപ്പോൾ ഞാൻ പറയും എനിക്കിങ്ങനെ കളിക്കാൻ അറിയാം. അങ്ങനെ അവരൊന്നും എൻ്റെ കൂടെ കളിക്കാതായി ലാസ്റ്റ്. പിന്നെ അവർ പറയും നമുക്ക് വേറെ എന്തെങ്കിലും കളിക്കാമെന്ന് വെച്ചിട്ട് എൻ്റെ കൂടെ കളിക്കാൻ വരും. അപ്പം ഞാൻ പറയും എന്നാൽ നമുക്ക് സൂചി വെച്ച് കളിക്കാമെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും ആ, അവർക്കറിയാത്ത കളികളല്ലേ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അവർ പറയും ആ ഓക്കെ നമുക്ക് കളിക്കാൻ പറയും. അങ്ങനെ ഞാൻ എന്താട്ടും പെന്നില്ലേ അതിൻ്റെ ബാക്കിൽ റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഇങ്ങനെ സൂചി പോലെ കുത്തി കൊടുക്കും. ഫസ്റ്റ് പതുക്കെ കുത്തും. അപ്പോൾ അവരോട് ചോദിക്കും വേദന ഉണ്ടോ? അപ്പോൾ അവർ പറയും ഇല്ല. അപ്പോൾ ഞാൻ പറയും ഓക്കെ. എന്നിട്ട് ഞാനത് അമർത്തി കൊണ്ട് കുത്തും. എന്നിട്ട് വേദന ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇല്ല. അങ്ങനെ അവർ ലാസ്റ്റ് ഒരാൾ കരഞ്ഞിട്ടുണ്ട് അങ്ങനെ. എന്നിട്ട് എനിക്ക് പേടിയായി. ഞാൻ പറഞ്ഞെടാ കരയല്ലടാ കരയല്ലടാ ഒക്കെ പേടിയാവുന്നുണ്ട്. പക്ഷെ അവന് കരഞ്ഞ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മുട്ടായി തരാൻ പറഞ്ഞപ്പോൾ അവൻ സെറ്റായി. അങ്ങനെ പിന്നെ പിന്നെ നാലാം ക്ലാസ് വരെ താത്ത ആ സ്കൂളുണ്ടായിരുന്നു. അപ്പം അതുവരെ അവിടെ പഠിച്ചു. പിന്നെ താത്ത എട്ടാം ക്ലാസ്സിലേക്ക് വേറെ സ്കൂളിൽ ചേർന്നപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ ഞാൻ ആ സ്കൂളിലേക്ക് അങ്ങോട്ട് ചേർന്ന്. അങ്ങനെ അഞ്ചാം ക്ലാസ് ഞാൻ വേറെ സ്കൂളിൽ പഠിച്ച്, ഒന്നാം ക്ലാസ് വേറെ സ്കൂളിൽ പഠിച്ച്, രണ്ട് തൊട്ടിട്ട് നാല് വരെ വേറൊരു സ്കൂളിൽ പഠിച്ച്, അഞ്ച് തൊട്ടിട്ട് 10 വരെ വേറൊരു സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അഞ്ചാം ക്ലാസ്സിൽ ഞാൻ പോയപ്പോൾ അവിടെ കൂടുതലും ഗേൾസിനെക്കായും കൂടുതലുണ്ടായിരുന്ന ബോയ്സ് ആയിരുന്നു ആ സ്കൂളിൽ. അങ്ങനെ അവിടെ പോയപ്പം അവിടെ ഞാൻ ഭയങ്കര വില്ലത്തിയായിരുന്നു കേട്ടോ. ഒരു ദിവസം എനിക്ക് ആൺകുട്ടികളായിട്ട് അന്നും തല്ലുകൂടണമൊക്കെ, ഞാൻ ആൺകുട്ടികളായിട്ട് വർത്തമാനം പറയാൻ നിൽക്കില്ല, കാരണം എനിക്ക് തീരെ ഇഷ്ടമല്ല അവരെ. അപ്പോൾ എന്തുണ്ട് അവരെന്നോട് എന്തെങ്കിലും സംസാരിക്കാനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്നോട് എടി പെൻസിലുണ്ടോയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറയും, ഞാൻ നിങ്ങൾക്ക് പെൻസിൽ തരാനൊന്നല്ല ഇവിടെ വരുന്നത് പറയും, ഞാൻ പഠിക്കാനാണ് വരുന്നത്. സത്യത്തിൽ ഞാൻ ഒരു അക്ഷരം പഠിക്കൂല കേട്ടാ. അങ്ങനെ അപ്പോൾ അവർ വിചാരിക്കും വലിയ ജാടയാണ് ഈ പെണ്ണിന്. പക്ഷെ എനിക്കിഷ്ടമല്ലായിട്ടായിരുന്നു അവരൊക്കെ. അങ്ങനെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാനൊരു ചെക്കനും തല്ലുകൂടായിരുന്നു. അപ്പോൾ സ്കൂളിൽ പഠിക്കണ കാലഘട്ടത്തിൽ നമ്മൾ അടിച്ചോരണമല്ലോ, സ്കൂളിൽ ക്ലാസ് റൂം അടിച്ചോരണമല്ലോ. അപ്പം ഞാനിങ്ങനെ അടിച്ചോരുമ്പോൾ അവന് ചൂലേറ്റ് വന്നിട്ട് എന്നെ ഇങ്ങനെ ഞാൻ കുത്തട്ടെ കുത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതാക്കി കളിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കുത്തടാന്ന് പറഞ്ഞു. അപ്പോൾ ഓനെന്തായിട്ട് ഒരു ഈർക്കിലെടുത്തിട്ട് ജസ്റ്റ് ഇവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ, കണ്ണിൻ്റെ അവിടെ എത്തിയിട്ടുള്ളൂ. അവിടെ എത്തിയിട്ട് ഞാനിപ്പോൾ കുത്തുട്ടോ കുത്തു കുത്തുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, കുത്ത് ധൈര്യം ഉണ്ടെങ്കിൽ കുത്തടാന്ന് പറഞ്ഞു. അപ്പോൾ ഓനെന്തായിട്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി വന്നപ്പോത്തിന് ഞാൻ എൻ്റെ കണ്ണ് പൊട്ടിച്ചേന്ന് പറഞ്ഞിട്ട് ഞാനിതിങ്ങനെ പൊത്തി പിടിച്ചിട്ട് കരയാൻ തുടങ്ങി. ഓനൊന്നും കാട്ടിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഇവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളേ. എന്നിട്ട് ഞാൻ കരയാൻ തുടങ്ങി. അപ്പം എല്ലാവരും എന്നെ ചുറ്റോടും വന്ന് നിന്നിട്ട് എന്താ സംഭവം എന്താ സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇവൻ എൻ്റെ കണ്ണിന് കുത്തിയിരിക്കണെന്ന്. പാവം ആ ചെക്കൻ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. എന്നിട്ട് ടീച്ചർ ലാസ്റ്റ് വന്ന് ടീച്ചർ ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് അവൻ്റെ കണ്ണിന് ഇങ്ങനെ ആക്കിയിട്ട് കുത്തി പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, ഇല്ല ടീച്ചറെ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ പേടിപ്പിച്ചിട്ടുള്ളൂ എന്ന്. അപ്പം ടീച്ചർ പറഞ്ഞു, വാ നമുക്ക് ഓഫീസ് റൂമിൽ പോയിട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനെന്താട്ടി, കണ്ണിന് എന്തെങ്കിലും പറ്റിയതായിട്ട് തോന്നണ്ടേ, ഞാൻ അവിടെ എത്തണ വരെ ഇങ്ങനെ ഒരതി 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 സെറ്റാക്കി. എന്നിട്ട് ഓഫീസ് റൂമിൽ എത്തിയതിൻ്റെ ശേഷം ടീച്ചർ പറഞ്ഞ് കണ്ണ് നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ ഞാൻ കണ്ണ് കാണിച്ചു കൊടുത്തു. അപ്പോൾ ടീച്ചർക്ക് നോക്കിയപ്പോൾ കണ്ണ് നല്ല ചുവപ്പായിട്ട് തോന്നി. അപ്പോൾ വേറൊരു സാറിന് വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു, സാറെ കണ്ണ് നോക്ക് എന്തെങ്കിലും പറ്റിക്കണോ നോക്ക് പറഞ്ഞു.
അപ്പോൾ സാറ് വന്നിട്ട് ആ അവിടെ എന്തോ ഓട്ട പോലെ എന്തോ കാണുന്നുണ്ട്, എന്തോ പറ്റിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ നേഴ്സുണ്ട്. അപ്പോൾ നേഴ്സിനെ കാണിച്ചപ്പോൾ നേഴ്സ് പറഞ്ഞ് നമുക്ക് കുറച്ച് നേരം നോക്കാം, എന്നിട്ട് വേദന മാറിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഡോക്ടർ, നേഴ്സ്, സൂചി വെക്കണ അങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഹായ്, ഇനി പഠിക്കൊന്നും വേണ്ടല്ലോ, കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാമല്ലോ. പക്ഷേ ആ ടൈമിൽ ആ ചെക്കൻ ഭയങ്കര പേടിച്ചിരിക്കട്ടെ. ആ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താണ് എൻ്റെ അച്ഛനെയും അമ്മേനെയും വിളിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ഭയങ്കര പേടിച്ചിരിക്കായിരുന്നു. അങ്ങനെ ഞാനവിടെ സെറ്റായിട്ട് എന്താ ഓഫീസ് റൂമിൽ കിടന്നുറങ്ങി. ഉച്ചയായപ്പോൾ പിന്നെ ബോറടിക്കാൻ തുടങ്ങി എനിക്ക്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകൾ വന്നിട്ട് വാടി നമുക്ക് കളിക്കാം, എൻ്റെ കണ്ണ് ശരിയായോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ലാന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വായോ എന്നിട്ട് നോക്കാം നമുക്ക് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചിട്ട് പിന്നെ എനിക്കിതിൻ്റെ ഓർമ്മയില്ല കേട്ടോ, കണ്ണിൻ്റെ സംഭവം ഓർമ്മയില്ല. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചതിൻ്റെ ശേഷം കുട്ടികളെ ഫ്രണ്ട്സുകളെ കൂടെ കളിക്കാൻ പോയി. അങ്ങനെ കളിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ടീച്ചർ ചോദിച്ചപ്പോൾ കണ്ണിന് എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ ചിരിച്ചിട്ടാണ് വരണേ കേട്ടോ, കളിച്ചിട്ട്. അപ്പോൾ ടീച്ചർ ചോദിച്ചപ്പോൾ കണ്ണിന് എങ്ങനെ ഉണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ടീച്ചറെ, മാറി പറഞ്ഞു. അപ്പോൾ ടീച്ചർ ആ അപ്പോൾ കുഴപ്പമില്ലല്ലേ, ഞാൻ പേടിച്ച് ഇവിടെ ഒരു കുത്തു പോലെ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും പോയിണ്ടാവും എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എൻ്റെ മാറി പറഞ്ഞു. അങ്ങനെ ആ ചെക്കൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു ഇനി ഇന്നെ ഇങ്ങനെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയും കരയും പറഞ്ഞു. അപ്പം ചെക്കൻ പറഞ്ഞു ഇനി ഞാൻ എന്നോടൊന്നും കാട്ടൂല, എൻ്റെ അടുത്തേക്ക് വരന്നില്ല പറഞ്ഞു. പിന്നെ ആ ചെക്കന് എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. അവനക്ക് എന്നെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ 6 7 എത്തിയപ്പോൾ പിന്നെ എൻ്റെ ബോയ്സിനോടുള്ള അതൊക്കെ കുറച്ച് മാറി തുടങ്ങി. അഞ്ചാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് 5 6 കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓക്കെ ആയി. പിന്നെ നോർമലായിട്ട് ബോയ്സിനോട് സംസാരിക്കാൻ തുടങ്ങി, അവരോട് ഫ്രണ്ട്ലി ആവാനൊക്കെ തുടങ്ങി. 10-ാം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ പിന്നെ കട്ട കമ്പനിയായി, സെറ്റായി. ഇപ്പോൾ കുറുമ്പ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്ര ഇല്ല. പക്ഷേ ചെറുപ്പത്തിൽ ഭയങ്കര കുറുമ്പത്തിയായിരുന്നു. ഭയങ്കര എന്താ ആരെങ്കിലും പണി കൊടുക്കാൻ റെഡിയായിട്ട് ആരെങ്കിലും വെറുതെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് പണി കൊടുക്കാൻ ഞാൻ ഫസ്റ്റ് മുന്നിലുണ്ടാവും. അതായിരുന്നു എൻ്റെ അന്നത്തെ ഹോബി എന്ന് പറഞ്ഞത്. എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്ത ആ ചെക്കൻ കരഞ്ഞതാണ്. ഭയങ്കര കരച്ചിലായിരുന്നു. ആ ചെക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അന്നെ ഒന്നും ചെയ്യാൻ വരില്ല, കാരണം പേടിയായിക്കണ്. അതിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത്. എന്താ പറയാന്നൊക്കെ അറിയില്ല. അന്നത്തെ കുസൃതിയായിട്ട് കാണാം, അല്ലാണ്ട് എന്താ പറയുക. ഇപ്പം അതാലോചിക്കുമ്പോൾ ടീച്ചർ കണ്ണീക്ക് നോക്കിയിട്ട് ആ കുത്തു പോലെ എന്തോ കണ്ടു എന്നൊക്കെ പറഞ്ഞത് ആലോചിക്കുമ്പോൾ ചിരി വരാ സത്യത്തിൽ. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ, ഞാൻ ഉണ്ടാക്കിയതല്ലേ.
ഞാൻ എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ എന്താണ് 10 വരെ ഞാനൊരു സ്കൂളിൽ പഠിച്ച്. പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ എത്തിയപ്പോൾ അടിപൊളി ഫ്രണ്ട്സുകളെ കിട്ടി എനിക്ക്. 10-ാം ക്ലാസ് വരെ എൻ്റെ ഫ്രണ്ട്സുകൾ, 5-ാം ക്ലാസ്, 6-ാം ക്ലാസ്, 7-ാം ക്ലാസ് വരെ ഒന്നും ഫ്രണ്ട്സുകൾ കുഴപ്പമുണ്ടായിരുന്നില്ല. എൻ്റെ 10-ാം ക്ലാസ് ലൈഫ് എന്ന് പറഞ്ഞത് ഭയങ്കര മോശമായിരുന്നു. ചിലവരത് അടിപൊളിയാവാം, എൻ്റേത് ഭയങ്കര മോശമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയൂല, എൻ്റെ ഫ്രണ്ട്സുകൾ എന്ന് പറഞ്ഞതും ഭയങ്കര മോശമായിരുന്നു. എൻ്റെ വൈബിനൊത്ത ഫ്രണ്ട്സുകളല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തെങ്കിലും 10-ാം ക്ലാസ്സിൻ്റെ മീറ്റപ്പൊക്കെ വെക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകാൻ താല്പര്യമില്ല. അവരൊരു ട്രോമ പോലത്തെ ഒരു സംഭവം തന്നിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പോൾ പിന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടു കൊറോണ ടൈമായിരുന്നു. കൊറോണ ടൈം ആയതുകൊണ്ട് തന്നെ പ്ലസ് വൺ എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വണ്ടി പോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സയൻസ് ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങും. കുറേ കുറേ പഠിക്കാനുണ്ടാവുമല്ലോ. ഞാൻ പഠിപ്പിയായതുകൊണ്ടൊന്നല്ല കേട്ടോ എനിക്ക് കിട്ടിയത്, എന്തോ രീതിയിൽ കിട്ടിയതാണ്. അങ്ങനെ അപ്പോൾ പ്ലസ് വൺ കൊറോണ ആയതുകൊണ്ട് ചിലവർക്കൊന്നും പ്ലസ് വൺ അങ്ങനെ കിട്ടിയിട്ടില്ല, ഫുൾ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു ക്ലാസ്. അതന്നെ എൻ്റെ ഭാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ 5 തൊട്ടിട്ട് 10 വരെ പഠിച്ചൊരു ഫ്രണ്ട് ഉണ്ട് എൻ്റെ. അവളെനിക്ക് പ്ലസ് വണ്ണിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ അതേ ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. ആ ഒരു ഭാഗ്യം കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയത്. ഞാൻ ഫസ്റ്റ് സ്കൂൾ പോകുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പഠിച്ചോനെ ഫുള്ള് പഠിപ്പികളാവും, അതിൻ്റെ ഇടയിൽ ഫുൾ എ പ്ലസ് കിട്ടിയ എല്ലാവരും ഉണ്ടാവില്ലേ, അതിൻ്റെ ഇടയിൽ ഈ ഒരു ആവറേജ് എന്ന് പറയാൻ പറ്റുമോന്നാവോ, ഈ ഞാൻ പോയിരുന്നിട്ടെങ്കിൽ എന്താ ഉണ്ടാവുകയെന്ന് എനിക്കറിയൂല. അപ്പോഴാണ് ഞാൻ ഇവളെ കണ്ടത്. ഇവള് പറഞ്ഞത് എൻ്റെ വൈബിനൊത്ത ആളാണ്. അപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അങ്ങനെ പിന്നെ അവളെ കൂടെ അവളും ഞാനും അറിയുന്ന ആൾക്കാരാണല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരു ബെഞ്ചിലിരുന്ന് പിന്നെ ഞങ്ങളുടെ കൂടെ പഠിച്ചിരുന്ന വേറൊരു പഠിപ്പുണ്ട്, അവൾ കുഴപ്പമില്ല, ആൾ ഓക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ അവൾ ഫ്രണ്ടായി. പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, കൊറോണ ആയതുകൊണ്ട് ഒരു ബെഞ്ചിൽ രണ്ടാളായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് എൻ്റെ ബെഞ്ചിൽ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു പഠിപ്പിയാന്ന് പറഞ്ഞില്ലേ, അവളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവളായിട്ട് ഞാൻ സംസാരിച്ച്, അവൾ ഓക്കെ ആട്ടോ സംസാരിക്കാൻ, ഈ ഭയങ്കര ബുജ്ജിയാന്നുള്ള അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അവൾ സംസാരിച്ച് ഓക്കെ ആയി, അവളായിട്ട് കമ്പനിയായി. പിന്നെ എനിക്ക് കുറേ ഫ്രണ്ട്സുകളുണ്ടായി. അതെങ്ങനെ ഉണ്ടായെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ 8 ആൾക്കാരായിട്ടുണ്ടായിരുന്നു.
8 ആളെന്ന് പറഞ്ഞത് അടിപൊളി, ഞങ്ങൾ സെയിം വൈബുള്ള ആൾക്കാർ പറയില്ല, അതേപോലത്തെ ആൾക്കാരായിരുന്നു. എനിക്ക് എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ എനിക്ക് ഏറ്റവും നല്ല ഓർമ്മകൾ കിട്ടിയത് പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചപ്പോഴാണ്. അവരായിട്ടുള്ള കുറേ ഓർമ്മകൾ ഓർക്കും. ഓർമ്മകളൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അവരത്രയും നമ്മളതേ വൈബുള്ള ഫ്രണ്ട്സുകൾ കിട്ടുന്നത് വേറൊരു ഭാഗ്യമാണ്. അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് ഞാൻ ചേർന്നത് ഒരു വുമൻസ് കോളേജിലാണ്. ഇത്രയും കാലം ഞാൻ മിക്സഡായിട്ട് പഠിച്ചിട്ട് ഒരു വുമൻസ് കോളേജിലേക്ക് പോകുമ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് എനിക്കറിയില്ല, ഉണ്ടായിരുന്നില്ല. കാരണം ഒരു മിക്സഡിനല്ലേ വുമൻസേക്ക് മാത്രമായിട്ട് മാറുന്നത്. അങ്ങനെ അവിടെ പോയി നോക്കുമ്പോഴാണ് എനിക്ക് ലൈഫിലെ പല കാര്യങ്ങളും മനസ്സിലായത് ഗൈസ്. ഈ പെണ്ണുങ്ങൾ തമ്മിൽ പാര വെക്കുന്നത് എങ്ങനെ? ഒന്നാമത്തത് പഠിച്ച കാര്യങ്ങളാണ്. പെണ്ണുങ്ങൾ തമ്മിൽ പാര വെക്കുന്നത് എങ്ങനെ, ആരെയും നമ്പാൻ പാടില്ല, അതുപോലെ തന്നെ കുത്തിത്തിരിപ്പ് എങ്ങനെ ഉണ്ടാക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഗൈസ് പഠിപ്പിച്ച് തരുന്നതാണ് വുമൻസ് കോളേജ്. സത്യം പറയാലോ, ഞങ്ങളുടെ ക്ലാസ് എന്ന് പറയുന്നത് ഭയങ്കര സംഭവമായിരുന്നു. ഞങ്ങളുടെ ക്ലാസ്സിൽ 30 പേരുണ്ടായിരുന്നു. 30ഉം ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ആയിരുന്നു. ഒരാൾ പോലും സെയിം ക്യാരക്ടർ എന്ന് പറയാൻ പറ്റുന്ന ടൈപ്പ് ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ വൈബിന് പറ്റിയ ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവിടെ എൻ്റെ ഫ്രണ്ട്സുകളാണെങ്കിൽ ഓക്കെ ഓക്കെ, എന്നാലും വൈബിന് അവർക്ക് അവരുടേതായ വൈബുണ്ട്, എനിക്ക് എൻ്റേതായ വൈബുണ്ട്. അപ്പോൾ എന്നാലും ഞങ്ങൾ ഓക്കെ ഓക്കെ ആയിരുന്നു. ഞങ്ങളുടെ ഗ്യാങ് കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെ കുറേ ഗ്യാങ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ വേറെയും ഗ്യാങ് ഉണ്ടായിരുന്നു. അതിൽ കുത്തിത്തീർപ്പുണ്ടാക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ഇപ്പം ഞാനിതാ വീട്ടിൽ വെറുതെ ഇരിക്കണം ഗൈസ്. ഇനി എന്താ പ്ലാൻ എന്ന് ചോദിച്ചാൽ എനിക്കറിയൂല. കാരണം PG എടുക്കണമെന്ന് ചോദിക്കണ കുറേ പേര് ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് താല്പര്യമില്ല PGനോട്. കാരണം 2 വർഷം ഡിഗ്രി എങ്ങനെ പാസ്സായെന്ന് എനിക്കറിയുള്ളൂ. PG എടുത്തിട്ട് സപ്ലി വാങ്ങി കൂട്ടിയിട്ട് കൂട്ടാക്ക് വയ്യ. കാരണം ഞാൻ തന്നെ അത് സപ്ലി ചെയ്തെടുക്കണം. അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റൂല. അപ്പോൾ PG എടുക്കണില്ല. ബാക്കി എന്താ എടുക്കണ്ടതെന്ന് എനിക്കറിയൂല. ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ കോളേജിലും സ്കൂളത്തെയും കാലഘട്ടം എന്ന് പറയുന്നത്. ഏറ്റവും കോമഡി ആയിട്ടുള്ള കാലഘട്ടം ഉറപ്പായിട്ടും എൻ്റെ സ്കൂൾ കാലഘട്ടമായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം കണ്ടതിന് thank you.